ഒരു നിമിഷം നിൽക്കൂ, വീഡിയോ സ്കിപ്പ് ചെയ്യരുത്. നിങ്ങൾ സംഗീതം ഇഷ്ടപ്പെടുന്നവരാണോ? എങ്കിൽ സരിഗയുടെ ഓൺലൈൻ ട്യൂഷനിലൂടെ നിങ്ങൾക്കും പഠിക്കാം സംഗീതം. ഗിറ്റാറ്, കീബോർഡ്, വയലിൻ, വായ്പാട്ട് എന്നിവ ഉത്തരവാദിത്തത്തോടുകൂടി പഠിപ്പിച്ചു കൊടുക്കപ്പെടുന്നതാണ്. പ്രായം ഒരു പ്രശ്നമേ അല്ല. നിങ്ങളുടെ സൗകര്യാർത്ഥം ഞങ്ങൾ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നതാണ്. ഞങ്ങളുടെ ഫോൺ നമ്പർ എണ്ണൂറ്റി അറുപത് അറുന്നൂറ്റി മുപ്പത് എഴുപത്തിനാല് അമ്പത്തൊന്ന്. മറ്റൊരു ഫോൺ നമ്പർ കൂടിയുണ്ട്, എഴുപത്തി അഞ്ച് പത്ത് അഞ്ഞൂറ്റി ഇരുപത് എട്ട് എട്ട് ഏഴ്. അപ്പോൾ വിളിക്കാൻ മറക്കരുതേ.
നമസ്കാരം, ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ ആ, സുരേഷ് സരിഗ. നമ്മൾ ഈ ആ, രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് നമ്മൾ ചെമ്പരത്തി എന്ന സിനിമയിലെ ചക്രവർത്തിനി നിനക്ക് ഞാൻ എൻ്റെ ശില്പഗോപുരം തുറന്നു എന്നുള്ള ഗാനമാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സമയക്കുറവ് മൂലമാണ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഇത് പഠിപ്പിക്കേണ്ടി വരുന്നത്. എന്തായാലും ഇന്ന് നമുക്ക് ഈ പാട്ട് ഇതിൻ്റെ അനുപല്ലവി കംപ്ലീറ്റ് ആയിട്ട് തീർക്കാം. അപ്പം ഈ ഭാഗം കാണുന്നവർ അനുപല്ലവിയുടെ ഇന്നലെ ഇട്ട ഭാഗം കണ്ടിട്ട് വേണം ഇതിലേക്ക് വരാൻ. ഈ പാട്ട് പലർക്കും ഇഷ്ടപ്പെട്ടു എന്ന് അറിഞ്ഞതിൽ ഒത്തിരി ഒത്തിരി സന്തോഷം. വളരെ നല്ല ഒരു ഗാനമാണ്. ഇതിൻ്റെ സാഹിത്യ ഭംഗി എന്നൊക്കെ പറയുന്നത് നമുക്ക് എത്ര എത്ര കേട്ടാലും മതി വരത്തില്ല. അത്രമാത്രം നല്ല രചനയാണ്. സമയം പോലെ കേൾക്കുക. ദേവസുന്ദരികൾ സ ഞാൻ ഈ താരാസ്ഥായിൽ, അതായത് ഹയർ ഒക്ടേവിലെ സിയിലാണ് എൻ്റെ തം ഫിംഗർ വെച്ചിരിക്കുന്നത്. സ നി സ മ രി സ നി സ ദേവസുന്ദരികൾ, ഹൈ പിച്ചാണ്. കൈകളിൽ കുസുമ, രണ്ടും ഒറ്റ നോട്ട് തന്നെ, ഒറ്റ നോട്ട് തന്നെ വരുന്നത്. സ നി സ മ രി സ നി സ സ നി സ മ രി സ നി സ ദേവസുന്ദരികൾ കൈ കൈകളിൽ കുസുമ ദാഹമോടെ നടമാടും സദ. അവിടെ ഒരു ഗമകമുണ്ട്. സദ ദ നി ദ പ. ഈ ചെറിയ നീയാണ്, ഇനി അന്യസ്വരമാണ്. ദാഹമോടെ നടമാടും പ പ പ രി രി. ചെറുവിരൽ കൊണ്ട് രീതിയിൽ വായിക്കാൻ പറ്റും, പാ തം ഫിംഗർ കൊണ്ടും വായിക്കാം. നടമാടും ദേവസുന്ദരികൾ കൈകളിൽ കുസുമദാഹമോടെ നടമാടും. സാ ടച്ച് ചെയ്തതാ വായിക്കണം. അത്രയും മനസ്സിലായത്? ചൈത്ര പത്മദള മണ്ഡപങ്ങളിൽ സമഗ പഞ്ചലോകമണി. ആ നോട്ട് തന്നെയല്ലേ വരുന്നേ? ചൈത്ര പത്മദള സമഗ ഗ പ മ ധ പ. ഇവിടെ വലിയ മായി വരുന്നുണ്ട് കേട്ടോ. സമഗ സമഗ ഗ പ മ ധ പ ചൈത്ര പത്മദള മണ്ഡപങ്ങളിൽ മഗമ രേ സ സ. ചൈത്ര പത്മദള മണ്ഡപങ്ങളിൽ. അപ്പൊ നമുക്ക് ഒന്നുകൂടി നോക്കാം. ദേവസുന്ദരികൾ കൈകളിൽ കുസുമ ദാഹമോടെ നടമാടും ചൈ ചൈത്ര പത്മദളമൺ സോറി സ സ മ ഗ ഗ പ ധ മ ധ പ സ സ മ ഗ ഗ പ മ ധ പ സ മ ഗ ഗ പ മ ധ പ മ ഗ മ ഗ മ രി സ സ മണ്ഡപങ്ങളിൽ മാഗമാരി മണ്ഡപങ്ങളിൽ രുദ്രവീണകൾ പാടും താനേ പാടും. രുദ്രവീണകൾ ധനി സരി സനി ധനി സരി സനി ദ പ പ മ. രുദ്രവീണകൾ പാടും പസദ പസദ. രുദ്രവീണകൾ പാടും താനേ പദ പ പ പദ പ മ പ മ പദ പ മ പ മ താനേ പദ പ മ പ മ പാടും മരി മ മാരി സ പാടും. രുദ്രവീണകൾ പാടും താനേ പാടും. ധനി സരി സനി ധനി സരി സനി ധനി സരി സനി ത പ പ മ പാടും പസദ താനേ പദ പമ പമ പാടും മാറി രേ. ഇത്രയാണ് ഇതിൻ്റെ അനുപല്ലവിയിൽ വരുന്നത്. ചരണത്തിനും ഇതേ നോട്ടുകൾ തന്നെ നിങ്ങൾ വായിച്ചാൽ മതി. ഈ പാട്ട് വളരെ ശ്രദ്ധയോടുകൂടി നിങ്ങൾ കാണണം തുടക്കം മുതൽ. അപ്പോൾ നിങ്ങൾക്ക് മനോഹരമായ രീതിയിൽ ഈ പാട്ട് നല്ല രീതിയിൽ വായിക്കാനായിട്ട് പറ്റും. ഇത്രയും വായിച്ചതിന് ശേഷം ചക്രവർത്തിനി നിനക്കു ഞാൻ എൻ്റെ ശില്പഗോപുരം തുറന്നു, പുഷ്പപാദുകം പുറത്തു വെച്ചു നീ നഗ്നപാതയായി അകത്തു വരൂ. അങ്ങനെയാണ് വീണ്ടും പല്ലവി ഒന്നൂടെ പാടിയതിന് ശേഷം വീണ്ടും ഇതിൻ്റെ ചരണത്തിലേക്ക് പോകേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നല്ലൊരു ഗാനമാണ്. എത്ര കേട്ടാലും മതി വരാത്ത ഒരു ഗാനം. എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ഒരുപക്ഷെ ഇത് കേൾക്കുന്നവരായിട്ട് ഉള്ളവരും ഈ പഠിപ്പിക്കുന്നതായിട്ടുള്ള ഞാനുമെല്ലാം ഈ ലോകത്തിൽ നിന്ന് ഓരോരോ സമയങ്ങളിൽ മാറ്റപ്പെട്ടു പോകും. പക്ഷേ എന്നാൽ ഈ ഗാനം ഇന്നിവിടെ ഉണ്ടാവും, പുതിയ തലമുറയെ എതിരേൽക്കുവാൻ വേണ്ടി. അപ്പോൾ അവരെ പഠിപ്പിക്കാനും ഞാൻ യൂട്യൂബിൽ തന്നെ ഉണ്ടാവും. ഇതിനൊന്നും മരണമില്ല. ഓക്കെ, എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം ഇരമത്തൂർ സുരേഷ് സരിക. വീണ്ടും നല്ലൊരു ഗാനത്തിൽ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Okay, bye bye.